നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നിരവധി വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട നടിയാണ് meera jasmine. Lohithadas സംവിധാനം ചെയ്ത സൂത്രധാരൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു മീര വെള്ളിത്തിരയിലെത്തിയത്. പിന്നീട് തെന്നിന്ത്യൻ ഭാഷകളിലും സജീവ സാന്നിധ്യമാകുകയായിരുന്നു. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളായിരുന്നു മീര അധികവും ചെയ്തിരുന്നത്. കസ്തൂരിമാൻ, പാടമൊന്ന്, ഒരു വിലാപം, പെരുമഴക്കാലം, അച്ചുവിന്റെ അമ്മ എന്നിങ്ങനെ മീരയുടെ മിക്ക ചിത്രങ്ങളും പ്രേക്ഷകരുടെ ഇടയിൽ ഇന്നും ചർച്ചാ വിഷയമാണ്. എന്നാൽ ഇപ്പോഴിതാ മീരയുടെ കുടുംബത്തിൽ നിന്നും ഒരു ദുഃഖകരമായ വാർത്തയാണ് പുറത്തെത്തുന്നത്. meera jasmineന്റെ പിതാവ് ജോസഫ് ഫിലിപ്പ് അന്തരിച്ചു. എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. എറണാകുളത്ത് വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. ഭാര്യ ഏലിയാമ്മ ജോസഫ്. അതേസമയം ഏറെ വർഷങ്ങൾക്ക് ശേഷം സത്യൻ അന്തിക്കാടിന്റെ മകൾ എന്ന സിനിമയിലൂടെ തിരിച്ചുവരവ് നടത്തിയ താരം ക്യൂൻ എലിസബത്ത് എന്ന ചിത്രത്തിലൂടെ വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലേക്കെത്തി. നടിയുടെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. മലയാളത്തിൽ ഒരു കാലത്ത് തരംഗം സൃഷ്ടിക്കാൻ സാധിച്ച meera jasmine തമിഴിലും തെലുങ്കിലുമെല്ലാം നിറ സാന്നിധ്യമായിരുന്നു. വിവാദങ്ങളും ഗോസിപ്പുകളും കടുത്ത സമയത്താണ് മീര പതിയെ സിനിമാ ലോകത്ത് നിന്നും അകന്നത്. സിനിമയിൽ വന്നതിൽ നിന്നും ഞാൻ ഇന്ന് ഒരുപാട് ഇൻവോൾവ് ആയിട്ടുണ്ട്. വളരെ നല്ലൊരു പൊസിഷനിൽ ആണ് ഞാൻ ഇന്ന്. അന്ന് ഞാൻ ഒരു പാവമായിരുന്നു. ജീവിതം ഒരുപാട് കാണാൻ കിടക്കുന്ന ഒരാൾ. അത് കഴിഞ്ഞ് ഞാൻ ഒരുപാട് ദൂരം യാത്ര ചെയ്തു. നല്ലതും ചീത്തയുമൊക്കെ ജീവിതത്തിലുണ്ടായി. എൻ്റെ ജീവിതത്തിൽ ചില വ്യക്തികളുണ്ട്, എനിക്ക് കണക്ട് ചെയ്യാൻ കഴിയുന്ന ചില ആളുകളുണ്ട്. അവർ വിഷമിച്ചാൽ എനിക്ക് വിഷമം വരും. അവർ ഹാപ്പി ആണെങ്കിൽ ഞാനും ഹാപ്പിയാണ്. അങ്ങനെ ഒരാളാണ് ഞാൻ. സിനിമയിൽ വന്നതിൽ നിന്നും ഞാൻ ഇന്ന് ഒരുപാട് ഇൻവോൾവ് ആയിട്ടുണ്ട്. അന്നെനിക്ക് കുട്ടിയുടെ മനോഭാവമായിരുന്നു. ഇന്നതിൽ മാറ്റമുണ്ടെങ്കിലും ഞാനൊരു കുട്ടിയെ പോലെ തന്നെയാണ്. പക്വതയുമുണ്ട്, എന്നാൽ കുട്ടിയുമാണ്. അങ്ങനെ ഒരു ബാലൻസിലാണ്. എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഞാനൊരു ദീർഘശ്വാസം എടുക്കും. എന്നിട്ട് സാഹചര്യം മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കും. എന്നെ സംബന്ധിച്ച് പാട്ടൊരു സമാധാനത്തിനുള്ള മാർഗമാണ്. ആരും കേൾക്കാതെ പാടുകയൊക്കെ ചെയ്യുമെന്നും meera jasmine പറഞ്ഞിരുന്നു. ജീവിതത്തിൽ ഒന്നും പ്ലാൻ ചെയ്ത് ചെയ്യുന്ന ആളല്ല ഞാനെന്നും meera jasmine പറഞ്ഞു. ഞാൻ എപ്പോഴും ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോകുന്ന ആളാണ്. ലൈഫ് എങ്ങനെ കൊണ്ടുപോകുന്നു അതിനനുസരിച്ച് ഒരു ഒഴുക്കിലങ്ങ് പോകും. ഞാനൊന്നും ഭയങ്കരമായി പ്ലാൻ ചെയ്യുന്ന ആളല്ല. ജീവിതത്തിലെ ഒരു നിമിഷങ്ങളും എൻജോയ് ചെയ്യുന്ന ആളാണ് ഞാൻ. എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാമെന്നാണ് കരുതുന്നത്. ഇതുവരെ ഞാൻ ഹാപ്പിയാണ്. എവിടെയെങ്കിലും ചാരണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് താനെന്നും meera jasmine അഭിമുഖത്തിൽ പറഞ്ഞു. ഇൻഡിപെൻഡന്റ് ആണ്, സെൽഫ് മെയ്ഡ് ആണ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ എനിക്ക് ആരുടെയെങ്കിലും തോളിൽ ചാരാൻ പ്രശ്നമൊന്നുമില്ല. എനിക്കത് ഇഷ്ടമാണ്. എനിക്കാരെയും വേണ്ട, ഒറ്റത്തടിയായി നടക്കാനാണ് ഇഷ്ടം. അങ്ങനെയൊന്നും എനിക്കില്ല. ഞാൻ അങ്ങനെ ഒരാളല്ല. ഞാൻ അല്പം അഫെക്ഷനേറ്റ് ഒക്കെയാണ്. അതുകൊണ്ട് എവിടെയെങ്കിലും ചാരാനും ഇഷ്ടമാണ്. നല്ല സൗഹൃദങ്ങൾ അല്ലെങ്കിൽ ജീവിതത്തിലൊരു പിന്തുണയെല്ലാം ഷെയർ ചെയ്യാനൊരു സുഹൃത്ത്, അതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ഞാൻ വളരെ ഫെമിനൈൻ ആയ വ്യക്തിയാണ്. അതേസമയം അതേ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആൾ കൂടിയാണ്. അതെനിക്ക് സന്തോഷം നൽകുന്ന കാര്യമാണെന്നും മീര അടുത്തിടെ പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me on on metromatinee dot com.
And you're watching me on on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.